വലിയ പ്രത്യേകതകളൊന്നുമില്ല, എങ്കിലും എനിക്കൊരിക്കലും ഈ കവിത മറക്കുവാനാകില്ല. അതിന് കാരണങ്ങൾ ധാരാളമാണ്. കള്ളൻ. അച്ഛനെപ്പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ. അച്ഛനെപ്പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ. അമ്മിഞ്ഞ പാലു നുണയുന്ന കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. അമ്മിഞ്ഞ പാലു നുണയുന്ന കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. കൊച്ചു കുസൃതികൾ കാട്ടുമ്പോൾ എന്നെയൻ ഏട്ടൻ വിളിച്ചു നീ കള്ളൻ. കൊച്ചു കുസൃതികൾ കാട്ടുമ്പോൾ എന്നയൻ ഏട്ടൻ വിളിച്ചു നീ കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനീ കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനീ കള്ളൻ. ഓട്ടത്തിൽ ചാട്ടത്തിൽ ഒന്നാമതെത്തുമ്പോൾ കൂട്ടുകാർ വാഴ്ത്തി നീ കള്ളൻ. ഓട്ടത്തിൽ ചാട്ടത്തിൽ ഒന്നാമതെത്തുമ്പോൾ കൂട്ടുകാർ വാഴ്ത്തി നീ കള്ളൻ. കാമിനിമാരെ കമന്റടിക്കുന്നേരം നാണമില്ലല്ലോടാ കള്ള. കാമിനിമാരെ കമന്റടിക്കുന്നേരം നാണമില്ലല്ലോടാ കള്ള. കല്യാണ പെണ്ണിൻ കരം പിടിച്ചു ഞാൻ ദീപം വലം വെച്ച നേരം. കല്യാണ പെണ്ണിൻ കരം പിടിച്ചു ഞാൻ ദീപം വലം വെച്ച നേരം. ഇത്തിരി ഇക്കിളി ആക്കിയതോത്തവൾ പിന്നെ പറഞ്ഞു നീ കള്ളൻ. ഇത്തിരി ഇക്കിളി ആക്കിയതോത്തവൾ പിന്നെ പറഞ്ഞു നീ കള്ളൻ. അത്താഴമൂണു കഴിഞ്ഞു ഞാൻ സ്വസ്ഥമായുലാത്തുന്ന നേരം. അത്താഴമൂണു കഴിഞ്ഞു ഞാൻ സ്വസ്ഥമായുലാത്തുന്ന നേരം. കള്ളച്ചിരിയോടടക്കം പറഞ്ഞവൾ പിള്ളേരുറങ്ങില കള്ള. കള്ളച്ചിരിയോടടക്കം പറഞ്ഞവൾ പിള്ളേരുറങ്ങില കള്ള. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി തീർന്നു ഞാൻ പണ്ടേ. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി തീർന്നു ഞാൻ പണ്ടേ. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി തന്നെ വളർന്നു. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി തന്നെ വളർന്നു. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി തന്നെ വളർന്നു. കള്ളൻ.